സൈബർ തട്ടിപ്പുകൾക്കെതിരെ നടപടി ശക്തമാക്കി കേന്ദ്ര സർക്കാർ. ഫോണിലും വാട്സപ്പിലും തട്ടിപ്പും കോളുകളും സന്ദേശങ്ങളും നൽകി ഹൈടെക് തട്ടിപ്പ് നടത്തുന്നവരെ പിടികൂടാൻ Chakshu എന്ന പുതിയ പ്ലാറ്റ്‌ഫോം തയ്യാറാക്കിയിരിക്കുകയാണ് കേന്ദ്രം. ടെലികോം മന്ത്രി അശ്വിനി വൈഷ്ണവാണ് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്.
കേന്ദ്ര മന്ത്രാലയങ്ങൾ ഉൾപ്പെടെ ജോലി ലഭിച്ചെന്ന് കാണിച്ച് കോളും മെസ്സേജുകളും, വലിയ തുക ലോട്ടറി അടിച്ചെന്നും അത് അക്കൗണ്ട് ക്രെഡിറ്റ് ആയെന്നും കാണിച്ച് വിളിച്ചു പറയുകയോ മെസ്സേജിലൂടെ അറിയിക്കുകയോ ചെയ്യും. KYC പുതുക്കണമെന്നാവും മറ്റു ചില മെസ്സേജുകൾ. വീണ് കഴിഞ്ഞേ അപകടം മനസ്സിലാകും. ഇത്തരം തട്ടിപ്പുകാർ സാധാരണ പിടിക്കപ്പെടാറില്ലതാനും. നിരന്തരം ബോധവൽക്കരിക്കുന്നുണ്ടെങ്കിലും ധാരാളം ആളുകൾക്ക് പണം നഷ്ടമാകുന്നുമുണ്ട്. ഇത്തരം കോളുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ റിപ്പോർട്ട് ചെയ്യാൻ പ്ലാറ്റ്ഫോം ഒരുക്കിയിരിക്കുകയാണ് കേന്ദ്ര ടെലികോം മന്ത്രാലയം. അതാണ് Chakshu.
Department of Telecommunications introduces Chakshu, a new facility enabling citizens to report about suspected calls, SMSs and phishing attempts intended for defrauding citizens for financial frauds and non-bona fide purpose.
വ്യാജ കോളുകളും സന്ദേശങ്ങളും ഒക്കെ റിപ്പോർട്ട് ചെയ്യാനാണ് ഇത് ഉപയോഗിക്കേണ്ടത്. അതേസമയം Chakshu സാമ്പത്തിക തട്ടിപ്പുകളോ കുറ്റകൃത്യങ്ങളോ കൈകാര്യം ചെയ്യുന്നില്ല. ഉപഭോക്താക്കളുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ ടെലികോം വകുപ്പ് സജ്ജീകരിച്ച സഞ്ചാർ സാഥി പോർട്ടലിലാണ് ചക്ഷുവിന്റെ സേവനം ലഭ്യമാകുന്നത്. നടപടിക്രമം ഇങ്ങനെയാണ്. sancharsaathi.gov. എന്ന ലിങ്കിൽ പരാതി രജിസ്റ്റർ ചെയ്യാം. തട്ടിപ്പ് കോൾ ഏതു വഴിയാണ് ലഭിച്ചതെന്ന് വ്യക്തമാക്കണം. തുടർന്ന് സസ്പെക്ടഡ് ഫ്രോഡ് കമ്മ്യൂണിക്കേഷൻ കാറ്റഗറിയിൽ തട്ടിപ്പിന്റെ സ്വഭാവം വ്യക്തമാക്കണം. ശേഷം പരാതിയുടെ വിവരങ്ങൾ നൽകുക. ഒപ്പം കോൾ അല്ലെങ്കിൽ മെസ്സേജ് ലഭിച്ച നമ്പർ നൽകുക. OTPയിലൂടെ നടപടിക്രമം പൂർത്തിയാക്കാനും കഴിയും. കഴിഞ്ഞ വർഷം ആരംഭിച്ച സഞ്ചാർ സാഥി വലിയ നേട്ടങ്ങളാണ് സൈബർ സുരക്ഷാ മേഖലയിൽ കൈവരിച്ചത്. ചക്ഷുവിന്റെ വരവോടെ അതിനിയും മെച്ചപ്പെടുമെന്ന് തന്നെയാണ് വിലയിരുത്തൽ. Kerala Vision News, Kochi.